പറഞ്ഞേ.
അതിനിയും ചോദിച്ചോണ്ടിരിക്കും.
ഓ, അവിടെ നിന്നൊക്കെ ഇവിടെ ഒന്ന് വരണമെങ്കിൽ വല്ല എളുപ്പം പറ്റുമോ?
ആ, വരുന്നതിനൊക്കത്തൊക്കെ ഇവരൊക്കെ വന്നില്ലേ? ഇവരോട് ചോദിച്ചാൽ എന്നാ ബുദ്ധിമുട്ടുണ്ടെന്ന്. ഒരു ബുദ്ധിമുട്ടുമില്ല. പോകാനും വരാനൊക്കെ ഞങ്ങൾക്ക് നല്ല സൗകര്യമാണ്.
അത് തന്നെയല്ലേ, കാരണവന്മാർക്ക് പ്രായമായാൽ പിന്നെ പറ്റും
ആ, കാരണവന്മാർക്ക് പ്രായമായി കഴിഞ്ഞാൽ പിന്നെ ബുദ്ധിമുട്ടാണ്.
വലിയ വിഷമമാണ്.
അതിനല്ലേ ഇപ്പം വന്നേക്കണേ, എല്ലായിടത്തോടെ ഒന്ന് കയറി കണ്ട് പെറുക്കി പോകാമല്ലോ എന്നോർത്ത്.
ആ, സ്വന്തം മക്കളാണേലും അവർക്ക് വെറുപ്പാണ്.
അത് എളുപ്പമാണ്.
അവർ നമ്മുടെ ഇഷ്ടത്തിനൊന്നും ചെയ്യുകേല.
അതില്ല.
ഇതെപ്പോഴാണ്, എന്നാ വന്നേ?
ഇന്നലെ.
ഇനി ഒരാഴ്ച, ഒരു മാസത്തെ അവധിയുണ്ടോ?
ആ, ഞാൻ നാളത്തെ കഴിഞ്ഞ് പോകും.
ആണോ?
ഇന്നും നാളെയും കൂടെ ഒന്ന് വട്ടം ചുറ്റണം.
അവിടെയാണോ ഈ കുടുംബമായിട്ട് താമസിക്കണേ?
അവിടെയാണ് കുടുംബമായിട്ട് താമസിക്കുന്നത്.
അത് ശരി. അമ്മയും ചാച്ചനൊക്കെ ഉണ്ടോ? എല്ലാവരും?
ഞങ്ങൾക്ക് തന്നെ 10-73 വയസ്സായി. പിന്നെ അമ്മയും ചാച്ചനൊക്കെ ഇരിക്കുമോ?
ആ,
അവരൊക്കെ എന്ന് പോയാലാ.
അത് ശരി.
ചോദിച്ചോണ്ടിരിക്കും.
മക്കളൊക്കെ എന്താ, എന്നാ എടുക്കുവാ?
അത് തന്നെ ചോദിച്ചോണ്ടിരിക്കും. അത് തന്നെ ചോദിച്ചോണ്ടിരിക്കും.
ഞാൻ ഇനി പോട്ടെ.